കുടുംബത്തിലെ ആപത്തുകൾ പ്രവചിച്ചും പരിഹാരത്തിനായി മന്ത്രവാദം നിർദ്ദേശിച്ചും പണം തട്ടുന്ന സംഘങ്ങൾ പീരുമേട്ടിലെ തോട്ടം മേഖലയിൽ പിടിമുറുക്കുന്നു. കോടാങ്കികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന തമിഴ്നാട്ടിലെ തേനി ജില്ലയിലെ ഗ്രാമങ്ങളിൽ നിന്നുമാണ് ഇത്തരം തട്ടിപ്പ് സംഘങ്ങൾ തോട്ടം മേഖലയിൽ എത്തുന്നത്. കഴിഞ്ഞ ദിവസം ഏലപ്പാറ കോഴിക്കാനത്തുണ്ടായ സംഭവം ഇതുമായി ബന്ധപ്പെട്ടതാണ്. അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് പ്രതിവിധിയായി പൂജ നടത്താമെന്ന പേരിൽ സ്വർണം തട്ടിയ യുവാവിനെ കഴിഞ്ഞ ദിവസം ഏലപ്പാറ കോഴിക്കാനത്ത് നിന്നും പിടികൂടിയിരുന്നു. വണ്ടിപ്പെരിയാർ കേന്ദ്രമാക്കിയാണ് ഇവരുടെ പ്രവർത്തനം. കോഴിക്കാനത്ത് പ്രദേശവാസികൾ ഭൂപതി എന്ന യുവാവിനെ പിടികൂടി പീരുമേട് പോലീസിന് കൈമാറി. മിനിറ്റുകൾക്കുള്ളിൽ ഈ സംഘത്തിൽ ഉൾപ്പെട്ടവർ വണ്ടിപ്പെരിയാറിൽ എത്തുകയുണ്ടായി. ഭൂപതിക്കൊപ്പം ഏലപ്പാറ മേഖലയിൽ ഉണ്ടായിരുന്ന മറ്റൊരു കോടാങ്കികൾ പോലീസിന്റെ കണ്ണുവെട്ടിച്ച് കടന്നു കളഞ്ഞു. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഇവർ ചില മായാജാല പ്രകടനങ്ങൾ നടത്തുന്നു. തുടർന്ന് കുടുംബത്തിലെ കാര്യങ്ങൾ പ്രവചിക്കും. ഇതിൽ കൂടുതലും അപകട മരണം തുടങ്ങിയ ആശങ്കയും ഭയവും ഉണ്ടാക്കുന്ന പ്രവചനങ്ങളായിരിക്കും. തമിഴ് സ്വദേശികൾ കഴിയുന്ന പ്രദേശത്ത് എത്തിയാണ് ഇവർ പ്രവചനങ്ങൾ നടത്തുന്നത്. കുടുംബങ്ങളെ ഭയപ്പെടുത്തി പിന്നീട് പരിഹാര ക്രിയകളുടെ പേരിൽ പണം തട്ടുകയാണ്. ആപത്തുകൾ, അനർഘങ്ങൾ എന്നിവയെ തടയുവാനായി ശ്മശാനങ്ങളിൽ മന്ത്രവാദവും പൂജയും നടത്തുമെന്ന് പറഞ്ഞാണ് ഇവർ കൂടുതലും പണം വാങ്ങുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അരണക്കല്ലിൽ ഇത്തരം പൂജ നടത്തിയവർക്കെതിരെ പ്രദേശവാസികൾ പരാതിപ്പെട്ടിരുന്നു. തലയോട്ടിയും മറ്റും ഉപയോഗിച്ച് പൂജ നടത്തുവാൻ എത്തിയെന്നാണ് നാട്ടുകാർ പരാതിപ്പെട്ടത്. ഇത് പോലീസ് ശ്രദ്ധിക്കുവാൻ തുടങ്ങിയതോടെ ഇവർ ഏറെ നാളത്തേക്ക് ഇത് നിർത്തിവെച്ചിരുന്നു. വ്യവസായ പ്രതിസന്ധിയെ തുടർന്ന് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ കഴിയുന്ന തോട്ടം തൊഴിലാളികളെ ചൂഷണം ചെയ്യുകയാണ് ഇവരെന്ന് പൊതുപ്രവർത്തകർ പറയുന്നു. News bureau, Peermade.